നമ്മളൊരു ചെറിയ ഡെക്കറേഷൻ എല്ലാം ചെയ്ത്, അതായത് ഇതിനകത്തെല്ലാം ഉണ്ട്, ആ രീതിയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ? നല്ല രീതി അത് വെന്തിട്ടുണ്ടെന്നാണ്. ഉണ്ടോ? ഓ ഉണ്ടോ? അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഉളുമ്പിന്റെ എന്തെങ്കിലും ഒരു അംശം ഉണ്ടെങ്കിൽ തന്നെ ഇത് ഇതിനുണ്ട്, ഇതിനകത്തെല്ലാം ഇട്ട് കഴിയുവാണെങ്കിൽ ഉളുമ്പ് ചുവയ്ക്കത്തില്ല. ഇതിനകത്തോട്ട് വെക്കാൻ പോകണം. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് പിടിപ്പിക്കുക അല്ലേ? ശകലം പോലും പൊടിഞ്ഞു പോകാത്ത രീതിയാണ് നോക്കിയത്. നല്ല ഫ്രഷായിട്ട് നമ്മൾ മീൻ ഗ്രില്ല് ചെയ്തിരിക്കുന്നു. ഹായ്, നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കനലി ചുട്ടെടുക്കാൻ പോകുന്ന നല്ല ഫ്രഷ് കപ്പ, അതോടൊപ്പം തന്നെ നമ്മളിതാ ഗ്രില്ലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുളത്തിൽ നല്ല ഫ്രഷ് മീനെ ചൂണ്ടയിട്ട് പിടിച്ച് ഗ്രില്ലോടാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
വീഡിയോയിലോട്ട്
വീഡിയോയിലോട്ട് പോവാം. നമ്മുടെ ഈ കുളത്തിൽ നിന്ന് തന്നെയാണ് മീനെ പിടിച്ച് ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമ്മളത് തീറ്റയൊക്കെ കോർത്ത് ഇതാ നോക്കിക്കണം. ദേ ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് ഇങ്ങനെ അങ്ങോട്ട് കണ്ട ഒറ്റ അടിക്കാണ് വെട്ടുന്ന സാധനം. നോക്കിക്കണേ, കണ്ടാണേ. One two three. ഇത് അടിച്ചു കഴിഞ്ഞോ? ഉണ്ടോ ഉണ്ടോ?
നല്ല മുട്ട വാഴ
നല്ല മുടുത്ത സാധനം ഉണ്ടോ? ഗ്രില്ല് ചെയ്യാൻ വേണ്ടി നമ്മൾ പെശ ഒരെണ്ണമല്ല പിടിക്കുന്നത്, നമ്മൾ രണ്ടെണ്ണമാണ് പിടിക്കുന്നത്. ഒരെണ്ണം ആദ്യത്തെ രണ്ട് വാളയാണ് നമ്മളിത് ഗ്രില്ല് ചെയ്യാൻ വേണ്ടി. അപ്പൊ നമ്മൾ ഇതൊരു ചെറിയ പണിയാണ്. അപ്പൊ നമ്മളത് രണ്ട് നല്ല രീതി ക്ലീൻ ചെയ്ത് വയറെല്ലാം ക്ലീൻ ചെയ്ത് നല്ല രീതി റെഡിയാക്കി. പക്ഷെ ഇനി ഇതിനകത്തൊരു മെയിൻ കാര്യമുണ്ട് കൊണ്ടോ. അപ്പൊ നമ്മൾ ഇതിനകത്ത് ഉളുമ്പിന്റെ ചുവ വരും മീനെപ്പോഴും. അപ്പൊ അത് മാറാൻ വേണ്ടി ഇതാ ഇത് കണ്ടില്ലേ, നമ്മൾ ഉപ്പ് ദേ ഇത് കണ്ടോ, ഈ ഉപ്പ് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കും ഇത് കണ്ടോ. അപ്പൊ നമ്മുടെ ഉളുമ്പിന്റെ ചുവയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ മാറിക്കോളും കണ്ടില്ലേ.
ഇട്ട് കൊടുക്കണം.
ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കഴുകിയിട്ട് നമ്മൾ അടുത്ത ചെയ്യേണ്ട ഇപ്പ് ഇങ്ങനെ പാത്രത്തിലോട്ട് അങ്ങോട്ട് ഇടുന്നു. ഇട്ടതിന് ശേഷം നമ്മൾ നേരെ ഇത് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് ഒരു കഴുക്ക് കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് കഴുകിയെടുക്കും കണ്ടോ, ഇങ്ങനെ വരാം എന്ന് പറഞ്ഞാൽ നമ്മുടെ മസാലയൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത് കണ്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചെറുതായിട്ട് തന്നെ കണ്ടോ ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് മസാലയൊക്കെ പിടിക്കും കണ്ടോ. അപ്പം നമ്മുടെ ലാസ്റ്റ് സ്റ്റേജ് കഴിഞ്ഞ് അപ്പം എല്ലാം ദേ വരഞ്ഞ് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം നമ്മളത് ഇൻഗ്രീഡിയൻസ് ചേർക്കാൻ പോവാണ്. അപ്പം നമ്മൾ ആദ്യം ചെയ്യാൻ പോകുന്നത് ദാ ഉപ്പെടുത്തിട്ട് ദാ ഇതേത്തല്ല ദേ വളരെ കുറച്ച് ഉപ്പേ ചേർക്കത്തുള്ളൂ കണ്ടോ. നോക്കിയത് ആ ഒരു ഉപ്പ് ചേർത്ത്. അപ്പം അതുപോലെ തന്നെ നമുക്കിത് കുരുമുളക് പൊടി കണ്ടോ അങ്ങോട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി ഇതാ ഇത് കണ്ടോ മഞ്ഞപ്പൊടി അങ്ങോട്ട് ചേർത്ത്.
മഞ്ഞപ്പൊടി, പേസ്റ്റ്,
അതുപോലെ തന്നെ നമ്മുടെ ഇഞ്ചിയുടെ പേസ്റ്റാണ്, ഒത്തിരി ചേർക്കുന്നൊന്നുമില്ല. ഇതാ ഈ ഒരു പരുവത്തിൽ ചേർത്ത്. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ കൊടുക്കാൻ പോകുന്ന മുളക് പൊടിയാണ്, കാശ്മീരി മുളക് പൊടിയാണ് കണ്ടില്ലേ.
കാശ്മീരി
അപ്പം നമുക്ക് അതുപോലെ തന്നെ ഇതിനകത്ത് നമ്മൾ എന്നാ കയറുന്ന മല്ലി
കരി കരിയാപ്പില, മല്ലിയില,
അപ്പൊ നമ്മൾ കരിയേപ്പിലയും മല്ലിയും കൂടെ ഇട്ടിട്ട് പേസ്റ്റ് ആക്കി. നമ്മുടെ മുകളിലോ പുറകോട്ട് നോക്കി തന്നെ അറിയാൻ ദാ കണ്ടില്ലേ, ഇവിടുന്ന് കരിയേപ്പില അങ്ങോട്ട് എടുത്ത് ദാ ഇതിനടുത്ത് ഇത് രണ്ടും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത്, അതുപോലെ തന്നെ നമ്മുടെ ഉള്ളി പേസ്റ്റ് ചെയ്ത് ദാ ഇങ്ങനെ അങ്ങോട്ടിട്ട്.
ഉള്ളി പേസ്റ്റ്.
അപ്പൊ നമ്മൾ ഇത്ര ഇൻഗ്രീഡിയൻസ് അങ്ങോട്ട് ചേർത്തിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്ന സംഭവമാണ് ദാ ഇതുപോലെ അങ്ങോട്ട് എടുത്ത് വെളിച്ചെണ്ണയാണ് നമ്മൾ ചേർക്കുന്നത്. ദാ ഇങ്ങനെ അങ്ങോട്ട് പേസ്റ്റ് ആകാൻ വേണ്ടി എടുത്ത്, അതുപോലെ തന്നെ നമ്മളൊരു നാരങ്ങ ഇങ്ങോട്ട് എടുത്ത് ദാ അപ്പൊ നാരങ്ങയുടെ ഇതുകൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. ദാ ഇങ്ങനെ ഒരു പകുതി എടുത്തിട്ട് കണ്ടോ, ഇത് നല്ല നാരങ്ങയാണ്, കാരണം നീരുള്ള നാരങ്ങ ഇതും ചേർത്ത് ഇപ്പം ഇവനെ അങ്ങോട്ട് എല്ലാം കൂടെ എടുത്തിട്ട് ദാ ഇങ്ങനെ അങ്ങോട്ട് നോക്കിയേ കണ്ടോ, നല്ല രീതി മിക്സ് ആക്കും കണ്ടോ. ഒത്തിരി അങ്ങ് ലൂസായി പോയത് ദാ ഈ ഒരു രീതി കണ്ടോ. ദാ അപ്പം ഇതിനകത്ത് ഇങ്ങനത്തെ കൊള്ളത്തേ ഉള്ളൂ, ബാക്കി കിടക്കുവാണ്. അപ്പം എന്നിട്ട് ഇവനെ അങ്ങോട്ട് എടുത്തിട്ടല്ലേ ദാ ഇത് കണ്ടോ, ഇവനെ ഇങ്ങോട്ട് എടുത്ത് കണ്ടോ. നമ്മളിങ്ങനെ വരഞ്ഞുള്ള ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഈ വരയുന്ന പാടുകളെല്ലാം കറക്റ്റായിട്ട് തന്നെ കണ്ടോ ഇങ്ങനെ അങ്ങോട്ട് പേസ്റ്റ് ആഡ് ചെയ്യുക അല്ലേ. അവനത് ഇങ്ങനെ അങ്ങോട്ട് തലയെല്ലാം അങ്ങോട്ട് അല്ലേ ഇങ്ങനെ കണ്ടോ, അവനിങ്ങനെ തിരിച്ചങ്ങോട്ട് കിടത്തിയിട്ട് പേസ്റ്റ് എടുത്തിട്ട് അങ്ങനെ മൊത്തത്തിൽ അങ്ങ് നമുക്ക് കുളിപ്പിച്ചെടുത്തേക്കാം അല്ലേ. ഇങ്ങനെ ഇങ്ങനെ വാഴ ഇലയിലോട്ട് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കണ്ടോ. അപ്പൊ ഇത് നമുക്ക് മസാല എടുക്കാനും തേക്കാനും ആയിട്ടുള്ളത് കണ്ടില്ലേ, കുളിപ്പിച്ച് ഇതിന്റെ വായിക്കകത്തോട്ടൊക്കെ ഇച്ചിരി അങ്ങോട്ട് വെച്ച് കൊടുക്കുക കണ്ടോ. നല്ല പച്ച മുളക് കൂടെ ഇതാ ഇതിനകത്തോട്ട് ഇത് ഇങ്ങനെ ആഡ് ചെയ്ത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കാരണം എന്നിട്ട് ഇത് കണ്ടില്ലേ, ഈ ഞാൻ മുമ്പേ പറഞ്ഞില്ലേ ഒരു ചെറിയ പരിപാടി ഉണ്ടത്, എന്നിട്ട് നേരെ ഇത് ഇതിനകത്തോട്ട് അങ്ങ് കയറ്റി വിടുക കണ്ടോ. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും സാധനം. ഇതാ ഇതുണ്ടോ, അര മണിക്കൂർ ഇവിടെ ബ്രേക്ക് ചെയ്യാണ്ടല്ലേ. ഇതാ ഇങ്ങനെ അവിടെ കത്തിക്കാണ്ടോ, പെട്ടെന്ന് തീ പിടിച്ചോളും. എന്നിട്ട് നമ്മളത് രണ്ട് ചിരട്ടയൊക്കെ വെച്ചൊന്ന് നാടി പിടിപ്പിക്കാനുള്ള പരിപാടിയാണ് നോക്കിയാണ്ടോ. അപ്പൊ നമ്മൾ കപ്പ ഒന്ന് റെഡിയാക്കുവാണേ. ഓക്കെ കേട്ടോ, അപ്പൊ കനലിൽ ചുടാനുള്ള പരിപാടി ഇതേ അടുത്ത ഇവിടെ സെറ്റാക്കി കേട്ടോ. അപ്പൊ അവിടെ റെഡിയായി ഇവിടെ റെഡിയായി കേട്ടോ, ഒരുപോലെ പരിപാടി തീരും കേട്ടോ. കേട്ടോ സമയത്താണ് നമ്മൾ നേരെ ഗ്രില്ലെടുത്ത് ഇതാ ഇതാ അരമണിക്കൂർ എന്നുള്ള ഒരു മണിക്കൂർ കഴിഞ്ഞ് നമ്മളെ ചീസ് ഇതാ ഒരു സൈഡിലോട്ട് വെച്ച് ഇവനെ നേരെ അങ്ങോട്ട് എടുത്ത് പൊക്കി അങ്ങോട്ട് എടുത്ത് നോക്കണം അടുത്ത സൈഡോടെ ചീസ് അങ്ങോട്ട് പതിയെ ഇതാ ഇങ്ങനെ അങ്ങോട്ട് മടക്കി അങ്ങോട്ട് പിടിപ്പിക്കുക അല്ല. പഴമായിട്ട് കിട്ടുന്നതായിരിക്കും നല്ലത് എപ്പോഴും കേട്ടോ. ഇതാ ഇത് കണ്ടില്ലേ, ചെറുതായിട്ട് ഇവിടുന്ന് ഇങ്ങനെ ഇവിടെ വെച്ച്. അപ്പോൾ ദാ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളിവനതാ പതിയെ എടുത്ത് കപ്പ ചുട്ടുകൊണ്ടിരിക്കുന്നു. അതുപോലെ തൊട്ടപ്പുറം തന്നെ നമ്മുടെ മീൻ ഗ്രില്ലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടും രണ്ട് രീതിയിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരേ സമയം തന്നെ പെട്ടെന്ന് രണ്ടും വർക്കൗട്ട് ആവും. ഒരു സൈഡ് കറക്റ്റ് രീതിയിൽ വെന്ത് അപ്പോൾ ഇവനെ ഒന്ന് ജസ്റ്റ് ഒന്ന് നമ്മൾ മറിച്ചിടാൻ പോകണല്ലേ. ഇതൊക്കെ മറിക്കാനായിട്ടൊക്കെ എളുപ്പമാണല്ലേ. ഇങ്ങനെ അങ്ങോട്ട് വെച്ചിട്ട് ഇങ്ങനെ ബാക്കിലോട്ട് വെച്ച് ഇതാ ഉണ്ടോ? അപ്പൊ ഇത് കണ്ടോ അപ്പി? അപ്പൊ നമ്മുടെ അപ്പി ഇവിടെ വന്നിരിക്കുന്നതാണ്.
അയ്യോ മോനെ, ഇത് നല്ല സൂപ്പർ കപ്പയാ.
ഇത് കണ്ടില്ലേ?
ഞങ്ങള് ഇത് കുഞ്ഞുനാളിൽ കഴിക്കുന്ന ഇങ്ങനെ ചുട്ടാ കഴിക്കുന്നത്.
ചുട്ട് കഴിച്ച രോഗങ്ങളൊന്നും വരും.
രോഗങ്ങളൊന്നുമില്ല.
ഇപ്പോഴത്തെ തലമുറ എന്ന് പറയും
ഇപ്പോഴത്തെ തലമുറയെന്ന് പറഞ്ഞാൽ അയ്യോ എണ്ണയ്ക്കകത്ത് പൊരിക്കുക, അതിന് അതിന് സോക്കേട്.
പോരിക്കോ സോ അസുഖമുണ്ട്. ഇതേ കണ്ടോ അപ്പി, നമ്മളിപ്പോ ഇത് കണ്ടോ?
സൂപ്പറാ കപ്പ, കപ്പ സൂപ്പറാ, നല്ല കപ്പയാ.
സൂപ്പർ കപ്പ, സൂപ്പർ അല്ല? ഇങ്ങനെ പൊള്ളിച്ചെടുക്കുന്ന നല്ലതല്ലേ? ഇത് കണ്ടോ, നമ്മുടെ കനലിൽ ചുട്ട കപ്പയല്ലേ മോനെ?
ആ
അപ്പൊ ദാ ഇത് കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ വെന്ത്. ഇത് പിടിച്ച് ദാ ഇത് കണ്ടേ, ദാ നോക്കിയേ, ഇത് കണ്ടില്ലേ, നല്ല സോ വെന്ത് നല്ല സോഫ്റ്റ് അല്ലേ?
ഇപ്പൊ പെട്ടെന്നേ പോരുവേ. നല്ല വെന്ത്
എല്ലാം ഇച്ചിരി ചൂടുണ്ട് കേട്ടാ. കനലിൽ ചുട്ട കപ്പ റെഡി ആയിട്ടുണ്ട്. മോനെ എന്നാ പിടിച്ചേ, കനലിൽ ചുട്ട ആയുധമൊക്കെ ഇതാണ്. ഒന്ന് വെട്ടുകത്തി, ഒന്ന് ദേ തവി, അതേ ചട്ടുവും എല്ലാം കൂടാണ്. അപ്പൊ നമ്മൾ ഇവനെ ഒന്ന് പൊക്കുവാണ്. പൊക്കി എടുക്കുക. ആ ദാ അപ്പൊ ഇവനെ നമ്മൾ നേരെ മേശപ്പുറത്തോട്ട് കൊണ്ടുപോകാം. ബാ, ഇലയൊക്കെ റെഡിയാക്കി. ദാ ഇവനെ നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് വെച്ച് സൂപ്പർ കപ്പയാണ് നമ്മൾ അതിനകത്ത് വെക്കേണ്ട. ഇത് എല്ലാം ഒരുപോലെ തന്നെ. നമ്മൾ ചുട്ട കപ്പയെന്ന് പറഞ്ഞാൽ ഇതാണ് നോക്കി, നല്ല പുട്ട് പോലെ നോക്കി. ഇത് ഇത് നാല് ഊരി വരുന്നുണ്ടോ നോക്കി. പക്ഷെ ഇങ്ങനെ നല്ല സോഫ്റ്റ് അല്ലേ, നല്ല ടേസ്റ്റ്.
നല്ല സോഫ്റ്റാ,
റിമൂവ് ചെയ്യാണ്. ഇതിന്റെ എന്തുമാത്രം സക്സസ് ആയെന്നറിയാം. ഇതൊന്നും നമ്മൾ കാണുന്നില്ല. ഇതിനകത്തെല്ലാം നോക്കി നമ്മൾ ആവശ്യമുള്ള കോയിൻ ചൂടുണ്ടല്ലേ.
നല്ല ചൂടുണ്ട്,
നല്ല നമ്മുടെ സാധനം എന്താ അങ്ങോട്ട് ആകണ്ടല്ലേ.
ചൂട് പറക്കുന്നു.
ഇതായത് ഒരു ശകലം പോലും പൊടിഞ്ഞു പോകാത്ത രീതിയാണ് നോക്കി. നല്ല ഫ്രഷായിട്ട് നമ്മൾ മീൻ ഗ്രില്ല് ചെയ്തിരിക്കുന്നു. നമ്മളൊരു ചെറിയ ഡെക്കറേഷൻ ഉണ്ട്, നമ്മളെ മറിച്ചെല്ലാം ഇട്ട് ദാ എന്നിട്ട് അവനെ നമ്മളെ ക്യാരറ്റ് കണ്ടോ മോനെല്ലാം എടുത്ത് ദേ ക്യാരറ്റ് ഇവനെ ഇങ്ങനെ അങ്ങോട്ട് ദേ കണ്ടല്ലേ. അതുപോലെ സബോള ഇവനെ അങ്ങോട്ട് ചുറ്റും അങ്ങോട്ട് അല്ലേ, അങ്ങോട്ട് അടിപൊളിയല്ലേ പിടിച്ച്. അപ്പൊ ലാസ്റ്റ് കുറച്ച് നമ്മളിതാ കുറെ കുക്കുമ്പർ അങ്ങോട്ട് എടുത്ത് ഇതാ അവനെ അങ്ങോട്ട് ദേ പതിയെ വേണ്ട എല്ലാം കൂടെ വേണ്ട ദാ ഇങ്ങനെ അങ്ങോട്ട് തട്ടിയേക്കോ. നമ്മളൊരു ചെറിയ ഡെക്കറേഷൻ എല്ലാം ചെയ്ത്, അതായത് ഇതിനകത്തെല്ലാം ഉണ്ട്, ആ രീതിയാണ് ചെയ്തിരിക്കുന്നത് അല്ലേ. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി പോവാ അല്ലേ. അപ്പൊ പാത്രം ഇങ്ങോട്ടൊന്ന് കാണിക്കാമെങ്കിൽ നമ്മളിതാ ഇപ്പൊ ടേസ്റ്റ് ചെയ്യാം. നമ്മളിതാ ഇവിടെ നിന്ന് ഇതിന്റെ ഇത് കണ്ട, അതായത് നല്ല ഉപയോഗിക്കണം മാംസമൊക്കെ നോക്കിയത് മുള്ളൊക്കെ നോക്കി നല്ലപോലെ തെളിഞ്ഞു വരുവാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതി അത് വെന്തിട്ടുണ്ടെന്നാണ് ഏറ്റവും വലിയ അർത്ഥം അല്ലേ. അപ്പം നമ്മുടെ താങ്കി നമ്മുടെ ഇരിക്കുന്ന നല്ല ചൂട്
കപ്പ
കനലിൽ ചുട്ട കപ്പ അല്ലേ. അപ്പൊ അതുപോലെ തന്നെ നല്ല ഫ്രഷ് മീനും. അപ്പൊ നമ്മുടെ മീനും കപ്പയും ഒരു ശകലം സവോളയും എല്ലാം കൂടി ഇച്ചിരിച്ച് അങ്ങോട്ട് വെച്ചിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കണം അല്ലേ.
സബോള
ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്ത് ആദ്യം നമ്മളാർക്കാ കൊടുക്കണ്ടേ? കാർത്തിക് എന്ന് പറഞ്ഞു കേട്ടോ. ആദ്യം ചേട്ടനെ കൊടുത്താൽ മതി. അപ്പൊ ആദ്യം നമ്മുടെ കാർത്തിക് കൊടുത്ത് പറയണേ എങ്ങോട്ട് സൂപ്പറാണ്.
നല്ലയാ, സൂപ്പർ.
അപ്പൊ നമുക്ക് രണ്ടാമത് ആർക്കാ കൊടുക്കണ്ടേ?
ഞാൻ പറഞ്ഞു
ആ അടുത്ത നമ്മൾ ശങ്കരന്മാർ കൊടുക്കുവാണേ. പറയണേ, നിങ്ങളാണ് അഭിപ്രായം പറയണ്ടേ. എങ്ങാണ്ട് ടേസ്റ്റി ഏ കിടുവാണോ?
കിടു.
സൂപ്പറാണോ?
വീട്ടിൽ ഉണ്ടാക്കുന്ന ടേസ്റ്റ്
വീട്ടിൽ ഉണ്ടാക്കുന്ന ആ അത് തന്നെ, നമ്മുടെ വീട്ടിലുണ്ടാക്കുവാണെങ്കിൽ നല്ല ടേസ്റ്റ് അല്ലേ?
ഭയങ്കര ടേസ്റ്റാ.
അത് കടയിൽ നിന്ന് മേടിക്കുമ്പോഴൊക്കെയോ കളറൊക്കെ ചേർക്കും, തണുത്തു പോകും, പിന്നെ കളറൊക്കെ ഒരുപാട് ചേർക്കും.
കളറ് തണുത്തു പോകും. കളറ് ചൂടോടെ കഴിക്കുന്നതാണ്.
ഇതാകുമ്പോൾ ചൂടോടെ കഴിക്കാം.
വീട്ടിൽ തന്നെ ചുട്ട് കഴിക്കുക.
ഇത് നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ അറ്റത്തു നിന്ന് ഇരുന്നിട്ട് അല്ലേ, ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക.
ടേസ്റ്റ്
ഇച്ചിരി സവോളയൊക്കെ കഴിച്ചണം,
നല്ലതാണ്.
നല്ല സൂപ്പർ സാധനമാണ്. ഇപ്പൊ നമ്മുടെ ക്യാമറ എടുക്കുന്നവൻ മിക്കവാറും ഇത് കട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്നാന്ന് പറഞ്ഞാൽ പുള്ളിക്ക് സഹിക്കുന്നില്ല, മിക്കവാറും പുള്ളി ഇത് അല്ലേ, പുള്ളി ഇത് കട്ട് ചെയ്യും, അതായത് വൈൻഡപ്പ് ചെയ്യും പുള്ളി തന്നെ ഇപ്പൊ. ആണോ? ഇടയ്ക്ക് നമ്മളെ ഈ കുക്കുമ്പറൊക്കെ കൂടുതലായിട്ട് കഴിക്കാൻ നല്ല കേട്ടോ.
ആ ഭയങ്കര ടേസ്റ്റ്.
ഇത് സത്യം പറഞ്ഞില്ലേ, നമ്മുടെ വീടുകളിലൊക്കെ അല്ലേ
സത്യം പറഞ്ഞ ഭയങ്കര ടേസ്റ്റ്.
ഇത് നമ്മൾ കൂടുതലായിട്ട് അതായത് നമ്മളിപ്പോ എന്നാന്ന് വെച്ചാൽ കൂടുതലായിട്ട് ഇവിടെ ചെയ്യാനുള്ള കാരണം ഇവന്മാർക്ക് രണ്ടുപേർക്കൂടെ, പിള്ളേർക്ക് രണ്ടുപേർക്കും അവധിയായിരുന്നു അല്ലേ?
ഇച്ചിരി കൂടെ വലുതാണ്.
നമ്മളപ്പോ നേരത്തെ തൊട്ട് പ്ലാൻ ഉണ്ടായിരുന്നു വെക്കേഷൻ തീർച്ചയായിട്ടും നമ്മൾ ഗ്രില്ല് ചെയ്യുന്നു അല്ലേ, പറഞ്ഞായിരുന്നു അല്ലേ?
പറഞ്ഞായിരുന്നു.
അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഇതാണോ? നമ്മളിങ്ങനെ നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കിയിട്ട് നമ്മൾ ഒന്നിച്ചിരുന്ന് കഴിക്കണമെന്ന് നല്ലത്.
ഭയങ്കര ടേസ്റ്റാ.
അത് നമ്മൾ ഹോട്ടലിൽ പോയിട്ട് ഇരുന്ന് കഴിക്കും, ഏഹ് നമ്മളിവിടെ ഉണ്ടാക്കി കഴിക്കുന്ന അല്ലേ അല്ലേ?
ഇവിടെ വന്ന് കഴിക്കുന്നതാണ് ഇവിടുന്ന്. ആ
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ഒരു ചെറിയ വീഡിയോ ആണ്.
മറ്റൊരു
കാരണം ഒരു മീനെയൊക്കെ പിടിച്ചൊന്ന് ഗ്രില്ല് ചെയ്ത് ഞങ്ങൾ ആ ഒരു അവധിക്കാലം ഒന്ന് എൻജോയ് ചെയ്യുകയാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ വീടുകളിലല്ലേ നല്ല രീതിയിൽ കഴിക്കാം.
ആ
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ പ്രിയ സുഹൃത്തുക്കൾക്കും ഗ്രൂപ്പിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലൊക്കെ ഇത് ഉണ്ടാക്കി ഒന്ന് പരീക്ഷിക്കാം, വളരെ നല്ലതാണ്.
അതെ.
അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരൊക്കെ bye bye.
Bye bye.